Hello guys, welcome back to Srishti's Family Vlogs. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോന്റെ വിശേഷം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇന്ന് കർക്കിടകം ഒന്നായതുകൊണ്ട് തന്നെ ഗായ്സ് ഞങ്ങൾ ഇത്തിരി നേരത്തോടെ എനിക്ക് വാതിൽ തുറന്നപ്പോൾ ഞങ്ങളുടെ കണി ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു തെങ്ങ് വീണടക്കാണ്, അതുപോലെ തന്നെ ഒരു പപ്പായ വീണടക്കാണ്. അപ്പോൾ അത് രണ്ടും പോയി ഗായ്സ്. അപ്പോൾ അതാണ് നമ്മുടെ ഒന്നാം തീയതിത്തെ കണി കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മുടെ പൊന്നൂസിന്റെ ഏങ്ങലാണോ മോങ്ങലാണോ എന്നറിയില്ല ഗായ്സ്. അവളുടെ കുറച്ച് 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 കുണുമണികൾ നമുക്കിപ്പോൾ കേൾക്കാട്ടോ. ഭയങ്കര രസമാണ് നമ്മുടെ പൊന്നൂസിന്റെ കുണുമണികൾ കേൾക്കാൻ.
രാവിലെ തന്നെ ഉറക്കിട്ട് വന്നപ്പോൾ കാണുന്ന സംഭവമാണ് കേട്ടോ ഗൈസ്. മാടത്തെ പൊന്നുസ തെങ്ങവിടെ? അയ്യോ, എന്തു പറ്റിയേ? തെങ്ങൊടിഞ്ഞു വീണ? അയ്യോ അച്ചോ, എന്ത് പറ്റുന്നത്? തെങ്ങൊടിഞ്ഞ? തെങ്ങ് വീണല്ലേ? ഒച്ചോ, അയ്യയ്യോ.
അങ്ങനെ ഗായ്സ് നമ്മുടെ പൊന്നൂസിന്റെ അയ്യയ്യൊക്കെ കഴിഞ്ഞപ്പോഴേക്കും രണ്ട് പണിക്കാർ വന്നിട്ടോ ഗായ്സ്. രണ്ട് പണിക്കാർ വന്ന് ചടപടയെ അവരുടെ പണി കഴിഞ്ഞു. 10 മിനിറ്റ് കൊണ്ട് അവരുടെ പരിപാടി കഴിഞ്ഞിട്ടോ ഗായ്സ്. ഇങ്ങനെ മുറിച്ചിടണ കാണാൻ എന്ത് രസമാണ്. ഒരാൾ മുറിക്കുക, മറ്റാൾ അവിടെ പെറുക്കി പെറുക്കി ചായച്ച് വെക്കുക, ഒതുക്കുക. ഒരു 10 മിനിറ്റ് കൊണ്ട് അവരുടെ പരിപാടിയൊക്കെ അവസാനിച്ചിട്ട് അവർ പോവാണ് ഉണ്ടായത്. അപ്പോൾ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് മുറിച്ച് കഴിയണമെന്നുണ്ടെങ്കിൽ തന്നെ എന്തായാലും കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും എടുക്കും. കാരണം ഒരാൾ മുറിക്കണം, കെട്ടി ഇറക്കണം, അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം മെഷീനല്ലേ, കംപ്ലീറ്റ് കട്ട് ചെയ്ത് ഒരാൾ ഒതുക്കുക, ഒരാൾ കട്ട് ചെയ്യുക, വേഗം കഴിഞ്ഞവരുടെ പരിപാടി ചടപടയെന്നായിരുന്നു. അത് കഴിയലും മഴയും പെയ്തു. അപ്പോൾ കർക്കിടകം ഒന്ന് രാവിലത്തെ സംഭവം എന്താ പറയുക ഇവിടെ കലക്കിയിട്ടുണ്ട്. അപ്പോൾ കർക്കിടകം ഒന്നിന്റെ വിശേഷങ്ങൾ ഇവിടെ കഴിയുന്നില്ല. അടുത്ത വിശേഷം അല്ലെങ്കിൽ ബാക്കി വിശേഷങ്ങളായിട്ട് ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.